ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, സുവിശേഷീകരണം ആധുനിക യുഗത്തിൽ വളരെയധികം പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുന്നതായ ഈ അവസരത്തിൽ മീഡിയയിലൂടെയുള്ള സുവിശേഷീകരണത്തിൽ നമുക്കും ഒരു ഭാഗവാക്കായി തീരുവാൻ ദൈവം ഇടയാക്കിയതിനാൽ മുന്നമേ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. വിശുദ്ധ കന്യമറിയാമിലൂടെ ദൈവത്തിൻ്റെ മാലാഖയുടെ അറിയിപ്പിനാൽ ഈ ലോകത്തിലേക്ക് ദൈവപുത്രനെ അയക്കുമെന്നും അവൻ ഈ ലോകത്തിൽ മനുഷ്യകുലത്തിൻ്റെ പാപത്തെ അകറ്റി സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വിടർത്തി ദൈവിക അംശത്തിലേക്ക് നമ്മെ മാറ്റുന്നതായ അവസ്ഥയ്ക്കാണല്ലോ മനുഷ്യാവതാര രഹസ്യമെന്ന് പറയുന്നത്. ഈ മനുഷ്യാവതാര രഹസ്യത്തിൻ്റെ പൂർത്തീകരണമാണ് കാൽവറിയിലെ ക്രൂശ്. ആ ക്രൂശിനെ മനുഷ്യ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്ന വഴിയാണ് സുവിശേഷീകരണം. കാൽവറിയിലെ ക്രൂശിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ച് ഉയർത്തെഴുന്നേൽക്കപ്പെട്ട ആ ക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്നതാണല്ലോ സദ്വാർത്ത. ആ സദ്വാർത്ത Malankara T വിയിലൂടെ അനേകരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അതാണ് നമ്മുടെയും സദ്വാർത്ത. ഈ ലോകത്തിൽ കാണുന്നത് എല്ലാം അഴിഞ്ഞു പോകും, എന്നാൽ ദൈവത്തിൻ്റെ തിരുവചനം ഒരിക്കലും അഴിഞ്ഞു പോകുകയില്ല. ഈ തിരുവചനം മുൻനിർത്തിക്കൊണ്ട് അനേകരെ ക്രിസ്തുവിങ്കിലേക്ക് ആകർഷിക്കുവാൻ ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും ദൈവിക കൃപകളും അനുഭവിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ഈ തിരുവചനം കേൾവി മുഖാന്തരം നിങ്ങളെ ദൈവം മുപ്പതും അറുപതും നൂറ് മേനിയായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സത്യവചനത്തിൽ നമ്മോടൊപ്പം ഉള്ളത് എത്രയും ബഹുമാനപ്പെട്ട തോമസ് പള്ളിയാമ്പലച്ചനാണ്. ഈ തിരുവചനം ശ്രവിച്ചുകൊണ്ട് നമ്മെ ദൈവം അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. എല്ലാവിധമായ കൃപകളും അനുഗ്രഹങ്ങളും ദൈവം നമ്മെ നമ്മിൽ ചൊരിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിച്ച് നമുക്ക് തിരുവചനത്തിലേക്ക് കടക്കാം.
സ്വന്തം ഭാര്യയോട് ഭർത്താവിന് തോന്ന ഭർത്താവിനോട് തോന്നേണ്ടതായ സ്നേഹമെന്ന വികാരം കൂടെ പഠിക്കുന്ന കുട്ടികളോടും അയൽവാസികളോടും നാട്ടുകാരോടും അന്യരോടും തോന്നരുത്. ഇടിമിന്നലുണ്ടാകാതിരിക്കും. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കൊച്ചമ്മയായതിൻ്റെ പേരിൽ ഉണ്ടായ കുഞ്ഞിനെ അന്ന് തന്നെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന് വീടിന് പിന്നാമ്പുറത്തെ കണ്ടത്തിൽ താഴ്ത്തിയ അമ്മയെയും മകളെയും പോലീസ് പിടിച്ചു. രണ്ടുപേരും അകത്ത് കിടപ്പുണ്ടറിയാം. ഒരു നേഴ്സിന്റെ ജീവിതത്തിന്റെ ദുരന്തം. ഇത്ര മനോഹരമായ കുടുംബജീവിതം നയിക്കാവുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതം കശക്കിയെറിഞ്ഞത് എന്തുകൊണ്ടാ? സമയത്തിന് മുമ്പേ പഴം കഴിക്കാൻ പ്രേരിപ്പിച്ച പിശാചിന്റെ തന്ത്രമാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചത്, ജനിച്ച ഉടനെ ഒരു കുഞ്ഞിനെ ഒരമ്മ ക്ലോസറ്റിൽ തള്ളി തള്ളിക്കയറ്റി. ഇതേ അവസ്ഥയിലുള്ളൊരു കുഞ്ഞിന്, പ്രിയ സഹോദരങ്ങളെ, ബാത്റൂമിലേക്ക് കയറി ചെന്ന പിന്നാലെ വന്ന ഒരു സ്ത്രീ കണ്ട് ഹോസ്പിറ്റലിലെ അധികാരികളെ അറിയിച്ച് അവരോടി വന്ന ആ കുഞ്ഞിനെ എടുത്തു. പിറന്നു വീണ ചോരക്കുഞ്ഞ്. അമ്മയുടെ ആശ്രയവും അഭയവും മുലപ്പാലും സ്നേഹത്തിന്റെ ചൂടും വാത്സല്യവും കൊണ്ട് വളർന്നു വലുതാകേണ്ട ഒരു വ്യക്തി നിഷ്കരുണ ഏതാ ടോയ്ലറ്റിൽ തള്ളപ്പെട്ട് ആ കുഞ്ഞിനെക്കുറിച്ചുള്ള ചിത്രം ഞാൻ കാണാനിടയായി. പ്രിയ സഹോദരങ്ങളെ, ഹോസ്പിറ്റൽ അധികാരികൾ ആ കുഞ്ഞിനെ ഒരു അനാഥശാലയിൽ ഏൽപ്പിച്ചു. അവിടെയുള്ള സിസ്റ്റേഴ്സ് ഇത്തിരി ത്യാഗം സഹിച്ച് ആ കുഞ്ഞിനെ വളർത്തി. പ്രായം കഴിഞ്ഞപ്പോൾ അതിനെ വളർത്താൻ പറ്റാഞ്ഞതുകൊണ്ട് പല അനാഥശാലകളിലും എത്തിച്ചു. ആ കുഞ്ഞിനെ പ്രിയ സഹോദരങ്ങളെ, കേൾവി ശക്തിയില്ല, കാഴ്ചയില്ല, തലച്ചോറ് മുഴുവൻ ഡാമേജ്ഡായി. അവനെ സംബന്ധിച്ച് വസ്ത്രം ധരിക്കാൻ അറിയില്ല, ഒരു മാംസപിണ്ഡം. ഇത്ര ദയനീയമായ അവസ്ഥയിലിരിക്കുന്ന ദൈവത്തിൻ്റെ ഈ ജീവനെ രണ്ട് വൈദികർ നടത്തുന്ന ഒരു അനാഥശാലയിൽ അവർ സന്തോഷത്തോടെ സ്വീകരിച്ചു. ദൈവത്തിൻ്റെ വിലപ്പെട്ടൊരു ദാനമാണ്. അവർ സ്വീകരിച്ച് ഇപ്പോഴും വളർത്തി കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കൈയും കാലും ചുരുണ്ടിരിക്കുന്ന അവനെ ഈ രണ്ട് ബ്രദേഴ്സും അച്ഛന്മാരെടുത്തു കൊണ്ടുപോയി കുളിപ്പിക്കും, സമയാസമയങ്ങളിൽ ആഹാരം കൊടുക്കും, വസ്ത്രം ധരിപ്പിക്കും. ഒരു പ്രതികരണവുമില്ല, സംഭാഷണമില്ല, കാഴ്ചയില്ല, കേൾവിയില്ല. ജീവനോട് മനുഷ്യൻ കാണിക്കുന്ന ക്രൂരതയുടെ നല്ല ഉദാഹരണം ഇതാണ്. വിധിയുടെ നാളിൽ ഇതിൻ്റെ തള്ള ഇതിന് കണക്ക് കൊടുക്കാതിരിക്കുമോ?
പ്രിയ സഹോദരങ്ങളെ, എന്ത് ക്രൂരതയാണ്! ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് പ്രിയ സഹോദരങ്ങളെ ഈ അകൽച്ച പാലിക്കണമെന്ന് പറഞ്ഞു. വിവാഹ ജീവിതത്തിന്റെ വിശുദ്ധി, അതിന്റെ കെട്ടുറപ്പ്, അതിന്റെ ഡിഗ്നിറ്റി, അത് കീപ്പ് ചെയ്യപ്പെടണം. പക്വതയുള്ള മാതാപിതാക്കളാ അടുത്ത തലമുറയ്ക്ക് ഇതേക്കുറിച്ച് പ്രബോധനം കൊടുക്കണം. നമ്മുടെ വീടുകൾ വിശുദ്ധിയുടെ വീടുകളായി മാറണം. സ്ത്രീകൾ ഏത് പ്രായത്തിലുള്ളവരായാലും ഞങ്ങൾ ഇന്നു മുതൽ അവരെ ബഹുമാനിക്കുമെന്നൊരു തീരുമാനമെടുക്കണം. അപ്പനും അമ്മയും മക്കളും. ഒരിക്കലും സ്ത്രീകൾക്ക് പീഡനമേൽക്കേണ്ടി വരില്ല. സ്ത്രീകൾ ഉപഭോഗ വസ്തുവല്ല, ആദരിക്കപ്പെടേണ്ട, സ്നേഹിക്കപ്പെടേണ്ട, ദൈവഛായ സൃഷ്ടിക്കപ്പെട്ട ഒരു വ്യക്തിയായി കാണുവാനുള്ള വിവേകമുണ്ടാകും. എന്താണ് സ്ത്രീകൾക്ക് പീഡനം വർദ്ധിക്കാൻ കാരണം? ഒന്ന് പഠിച്ചു കഴിഞ്ഞു. രണ്ടാമത്തേത്, ആദ്യം നാം പഠിച്ചത് സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ മനോഭാവം മാറിപ്പോയി. രണ്ട്, സ്ത്രീകളുടെ മനോഭാവം മാറിപ്പോയി. സൗന്ദര്യബോധം നല്ലതാണ്, പക്ഷേ സ്വന്തം ശാരീരിക സൗന്ദര്യം നാട്ടുകാരെ മുഴുവൻ കാണിക്കാനുള്ളതാണ് എന്ന ഒരു തെറ്റിദ്ധാരണ അനേക ചെറുപ്പക്കാരുടെ തലച്ചോറിൽ പിശാച് കൊടുത്തിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ശാരീരിക സൗന്ദര്യം അന്യരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചാൽ എന്താണ് കുഴപ്പം? ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് മറു അത് പെട്ടെന്ന് പിടികിട്ടും. ചക്കരക്കുടം റോഡ് സൈഡിൽ തുറന്നു വെച്ചാൽ എന്താണ് കുഴപ്പം? എവിടെയെല്ലാം ചക്കര നിറച്ചു വെച്ച കുടം തുറന്നു വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഈച്ച പിടിക്കും, ഉറപ്പാണ്. ഈച്ച പിടിക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ, ഈച്ച കുത്തുന്നത് ഇഷ്ടമില്ലെങ്കിൽ ചക്കരക്കുടം അടച്ചു വെക്കണം. ചിലർക്കൊക്കെ ചക്കരക്കുടം തുറന്നിരിക്കുകയും വേണം, ഈച്ച കയറുകയും ചെയ്യരുതെന്ന് പറഞ്ഞാൽ നടക്കുമോ? പ്രിയ സഹോദരൻ, സാധ്യമല്ല. ഈച്ച കയറുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടില്ല. കുടത്തിൽ ചാടി ഈച്ചകളുടെ ചിത്രം പറഞ്ഞാൽ പെട്ടെന്ന് ആശയം പിടികിട്ടും. ഇന്ത്യയിൽ പീഡനക്കേസിൽ പിടിക്കപ്പെട്ട പ്രതികളെ കുറിച്ചുള്ള ചിത്രം ടി വിയിൽ പത്രത്തിൽ കണ്ടിട്ടുണ്ട്. അവരൊന്നിലെ മുഖം മറച്ചിരിക്കും, അല്ലെ കൈ പൊത്തിപ്പിടിക്കും. അതെന്ത്? മറ്റുള്ളവരുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത, ലജ്ജ തോന്നിക്കുന്ന, നാണക്കേടുണ്ടാക്കുന്ന എന്തോ തങ്ങൾ ചെയ്തു എന്ന് സ്വന്തം മനസാക്ഷി പറഞ്ഞതുകൊണ്ട് അവരാ മുഖം മൂടിപ്പിടിക്കും. തങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവർ അറിയരുത്. നോക്കുക, കുടത്തിൽ ചാടി ഈച്ചകളാ അവരൊക്കെ. എന്തുകൊണ്ട് കുടത്തിൽ ചാടി? കുടം തുറന്നു നിന്നിട്ടാണ്. ഈ സത്യം ദൈവമക്കൾ അറിയണം, ഏത് പ്രായത്തിലുള്ളവരായാലും. പ്രിയ സഹോദരങ്ങളെ, വിവേകത്തോടെ വസ്ത്രം ധരിക്കണം. അന്യർക്ക് ഇടർച്ചയുണ്ടാക്കുന്ന തരം വസ്ത്രധാരണം അത് ദൈവികമല്ല, പൈശാചികമാണ്. എന്ത് ന്യായീകരണം പറഞ്ഞാലും പ്രിയമുള്ളവരെ, ഫ്രീഡത്തിന്റെ പേരിൽ അന്യർക്ക് ഇടർച്ചയുണ്ടാക്കുന്ന തരം സൗന്ദര്യബോധം, വസ്ത്രധാരണം അപകടകരമാണ്. ഞാൻ ഓർപ്പിച്ചു, ഏറ്റവും വലിയ സൗന്ദര്യബോധമുള്ള സ്വർഗത്തിലെ ദൈവമാണ് കർത്താവ്. വലിയ സുന്ദരനാണ്. ഉത്തമഗീതത്തിൽ നാം വായിക്കുന്നില്ലേ, എൻ്റെ പ്രിയൻ പതിനായിരം പേരെക്കാൾ അതിസുന്ദരനാണ്. ദൈവത്തോളം സൗന്ദര്യം ഭൂമിയിലാർക്കുമില്ല, തേജസ്സും മഹത്വവും ഭൂമിയിലാർക്കാണ്. ഈ മഹാസുന്ദരനായ ദൈവം അവന്റെ ഛായയിലും സ്വരൂപത്തിലും നമ്മെ സൃഷ്ടിച്ചപ്പോൾ ശരീരത്തിന് ഓരോ അവയവങ്ങളും അതാത് സ്ഥാനത്ത് ഏറ്റവും മനോഹരമായ തരത്തിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അറിയാമോ? ദൈവം വച്ചിരിക്കുന്ന സൗന്ദര്യത്തിന്റെ മേൽ കൃത്രിമത്വം, ആർട്ടിഫിഷ്യാലിറ്റി കയറ്റി വെക്കില്ല. നാച്ചുറൽ ബ്യൂട്ടിക്ക് ഡിഗ്നിറ്റി ഉണ്ട്, ഒരു ആഠ്യത്വമുണ്ടെന്നേ, ഒരു അനുഗ്രഹമുണ്ടെന്നേ. അത് മനസ്സിലാക്കാനുള്ള വിവേകമില്ലേ? ദൈവം ഓരോ അവയവവും അതാതിൻ്റെ സ്ഥാനത്ത് കൃത്യമായി ഫിറ്റ് ചെയ്തു എന്ന് ഞാൻ പറയാൻ കാരണം, പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കുക. ദൈവം കണ്ണെടുത്ത് ചെവിയുടെ സ്ഥാനത്ത് ഫിറ്റ് ചെയ്തിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കുമായിരുന്നു എന്ന് സങ്കല്പിക്കാം. രണ്ട് സൈഡിലേക്ക് തള്ളി നിൽക്കുന്ന കണ്ണുകൾ, ഹാ, എന്ത് മെനകടാച്ചാ ആ മുഖത്തോട്ട് നോക്കാൻ. മാത്രമല്ല, എവിടെയെങ്കിലും പോകുന്ന വഴി ഭിത്തിക്ക് തട്ടിയ ടിൻ കണ്ണു പോയച്ചു പോയി. ദൈവം മൂക്കെടുത്ത താടിക്ക് കീഴെ മുകളിലോട്ടങ്ങ് വെച്ചിരുന്നെങ്കിലോ, ഹാ, എന്ത് മെനകേടാ. കർത്താവ് ഈ കണ്ണുകൾ ഏറ്റവും മനോഹരമായ വിധത്തിൽ സുരക്ഷിതമായ സ്ഥാനത്താണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അസ്ഥിക്കകത്ത് തലച്ചോറിന് തലയോട്ടിയുള്ളിൽ രണ്ട് കുഴിയുണ്ട്. ആ കുഴിക്കകത്ത് പുറമേ കാണുന്ന കണ്ണിന്റെ ഗോളത്തിന്റെ ഇരട്ടി വലിപ്പം അകത്തുണ്ട്. അതകത്ത് കണ്ടിരിക്കുക. നെർവസ് സിസ്റ്റം മുഴുവൻ തലച്ചോറിലേക്ക് ഘടിപ്പിച്ചിരിക്കും. പ്രിയമുള്ളവർ, ഇത് ഏറ്റവും സുരക്ഷിതമായ ദൈവം വെച്ചു എന്ന് പറയാൻ കാരണം കൺപോള കൊടുത്ത് കണ്ണുനീര് കൊണ്ട് അതിൻ്റെ പൊടിപടലങ്ങളെ നീക്കം ചെയ്യാൻ, അതോടൊപ്പം തന്നെ കണ്ണിന് ഏറ്റവും സുരക്ഷിതത്വം ഉണ്ടാകത്തക്കവണ്ണം കൺപീലിയും കൺപുരിയും ഒക്കെ തമ്പുരാൻ നൽകി. ഇപ്പം ചില പാർട്ടികളിൽ ഏതോ സിനിമക്കാരി കാണിച്ച കോപ്രായം കണ്ടേ ഈ പുരുകം മുഴുവൻ വടിച്ചുകൊണ്ടിരിക്കും ചില സ്ത്രീകൾ. പ്രിയ സഹോദരങ്ങളെ, ഇത് വടിച്ചു കളയാനുള്ളതല്ല. തമ്പുരാൻ എന്തിനാ കണ്ണിന് പുരികം കൊടുത്തെന്നറിയാമോ? നാട്ടുകാരെ കാണിക്കാൻ, സൗന്ദര്യം വർദ്ധിപ്പിക്കാനല്ല, പിന്നെ കണ്ണിന്റെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാൻ. എങ്ങനെ? നെറ്റിയിൽ നിന്ന് വേർപ്പ്, വെള്ളം, പൊടി, വൈറസ്, ബാക്ടീരിയ ഇതൊന്നും നേരിട്ട് ഡയറക്റ്റ് കണ്ണിനകത്തേക്ക് വരാതിരിക്കാൻ കൺപീലി, കൺപോ, പുരികമൊക്കെ തമ്പുരാൻ കൊടുത്തിരിക്കുക.
ഇത് വടിച്ചു കളയാനുള്ളത്. വടിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ മുഴുവൻ വടിച്ചു കളയും, പറ്റുമോ? മെനകേടാ. തമ്പുരാൻ വെച്ചത് അതുപോലെ ഇരിക്കുന്നതാണ് നല്ലത്. ദൈവം എനിക്ക് നൽകിയ സൗന്ദര്യം ഇത്രയേ ഉള്ളൂ, എനിക്കിത് മതി എന്ന് വെക്കാനുള്ള ചങ്കൂറ്റമാണ് സ്ത്രീകൾക്കുണ്ടാകുന്നത്. അതിൽ അഭിമാനിക്കണം. എൻ്റെ വീടിൻ്റെ സാഹചര്യവും എൻ്റെ ആരോഗ്യത്തിൻ്റെ സാഹചര്യവും എൻ്റെ മാനസിക ഭാവത്തിൻ്റെ അനുയോജ്യമായ തരത്തിൽ തമ്പുരാൻ എൻ്റെ ശരീരം ഫിറ്റ് ചെയ്തിരിക്കും. ഞാനതിനകത്തെ കൃത്രിമത്വം കലർത്തുന്ന അപകടം. പുരികം അടിച്ചും സാധാരണ ലിപ്സ്റ്റിക്ക് തേക്കും, നെയിൽ പോളിഷ് തേക്കണം. ഇതൊക്കെ എന്തിനാ? ഞാൻ ചോദിക്കട്ടെ, സാധാരണ പെയിന്റ് അടിക്കുന്നത് എവിടെയാണ്? ഒന്നിന് ഭിത്തിയിലടിക്കും, അല്ലെങ്കിൽ നമ്മൾ തടിയിലടിക്കും. മനുഷ്യ ശരീരത്തിൽ ആരെങ്കിലും പെയിന്റ് അടിക്കുമോ? വാരി തേച്ചിരിക്കുമോ? മനുഷ്യന്റെ ത്വക്ക് പ്രിയ സഹോദരങ്ങളെ, അത് സുഷിരങ്ങളുള്ളതാണ്. പുറമേ തേക്കുന്ന ഈ പ്രിസർവേറ്റീവ്സ്, ഈ കെമിക്കൽസ്, ഈ വിഷാംശം, ഇത് മുഴുവൻ ത്വക്കിനകത്തൂടെ അകത്ത് ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുമെന്ന് മറക്കണ്ട. ഡൈ തേച്ചു, ലിപ്സ്റ്റിക്ക് തേച്ചു, പോളിഷ് അടിച്ചു, ഫേഷ്യൽ നടത്തി കൃത്രിമ സൗന്ദര്യം ഉണ്ടാക്കുന്നെങ്കിൽ പ്രിയമുള്ളവരെ, മാറാ രോഗം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഉറപ്പാണെന്ന് ഒത്തിരി പേരുടെ അനുഭവത്തിന്റെ പിൻബലത്തോടെ എനിക്ക് പറയാൻ കഴിയും. കേരളത്തിൽ ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ രോഗിയെ കാണാൻ ചെന്ന കൗണ്ടറിനടുത്ത് നിന്നപ്പോൾ മുടി മുഴുവൻ ബോബ് ചെയ്ത ഒരു സ്ത്രീയെ കണ്ടു. നെറ്റിയുടെ ഈ ഭാഗം മുഴുവൻ കറുത്തിരുണ്ടിരിക്കും, പൊള്ളി തൊലി ഉണങ്ങിയിരിക്കുന്നത് പോലെ, സോറിയാസിസ് വന്നതുപോലെ. ഞാൻ ആ കൗണ്ടറിൽ ചെന്ന ആ സ്ത്രീ പരിചിതയായതുകൊണ്ട് അവരോട് ചോദിച്ചു, അവരേത് ഡോക്ടറെ കാണാൻ വന്ന, ഡെർമറ്റോളജിസ്റ്റ് ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛാ അത് രോഗിയല്ല, ഇവിടുത്തെ ഒരു ഡോക്ടറായിരുന്നു. മൂന്ന് മാസം മുമ്പ് തല കറുപ്പിക്കാൻ എന്താണ്ട് വാരിത്തേച്ചതാണ്, പൊള്ളിപ്പോയി മുഴുവൻ. പ്രിയ സഹോദരങ്ങളെ, ദൈവം നൽകിയ നോർമൽ ബ്യൂട്ടിക്ക് ഒരനുഗ്രഹമുണ്ട്. നാം അതറിയണം. ഈ ശരീരം അന്യർക്ക് പ്രദർശന വസ്തുവാക്കി തരം താഴ്ത്തരുത്. ഇത്തരം ശൈലി ഇന്ന് തുടങ്ങിയതല്ല, നേരത്തെ മുതലേ ഉള്ള കാര്യം. യെശയ്യാവിന്റെ പ്രവചനം മൂന്ന് പതിനാറിൽ നാം ഇങ്ങനെ വായിക്കും, സിയോൻ പുത്രിമാർ നിഗളിച്ച് കഴുത്ത് നീട്ടി ഏറുകണ്ണിട്ടുകൊണ്ട് നോക്കി, തത്തിത്തത്തി നടന്ന് കാൽ കൊണ്ട് ചിലമ്പൊലി കേൾപ്പിക്കുകയും ചെയ്തു. ഇത് നിമിത്തം യഹോവ സിയോൻ പുത്രിമാരുടെ നെറുകയ്ക്ക് ചൊറി പിടിപ്പിക്കും. എന്താ വായിച്ചു കേട്ടത്? സ്വർഗീയ സിയോനിലേക്ക് യാത്ര ചെയ്യുന്ന സിയോൻ പുത്രിമാരുടെ യാത്ര നടപ്പ് എങ്ങനെയാ? നെകളിച്ച് കഴുത്തു നീട്ടി നടക്കും. കുറെ കാലം മുമ്പ് ഞാനൊരു ടൗണിലൂടെ നടന്നു പോകവേ ഒരു പെൺകുട്ടിയെ കണ്ടു. ഇറുകി പിടിച്ച ഒരു ജീൻസ്, ഇറുകി പിടിച്ച ഒരു ചുമല ഷർട്ട്, അത് അത്യാവശ്യം രണ്ടും തമ്മിൽ പാൻസും ഷർട്ടും തമ്മിൽ ചേരുന്ന വിധത്തിൽ, ഗാന്ധിയുടെ ടൈപ്പ് ഒരു കണ്ണാടി, തുത്തൂണി കപ്പിഷയുടെ തുത്തു പോലെ ഇത്ര നീളമുള്ള മുടി, റബ്ബർ ബാൻഡിട്ട് മുറുക്കി വെച്ചിരിക്കും, കയ്യിൽ രണ്ടു മൂന്ന് പുസ്തകമാണ്, കുതി പൊങ്ങിയ ചെരുപ്പ്, അറ്റം സൂചി പോലെ ഇരിക്കുന്ന ചെരുപ്പ് കണ്ടിട്ടില്ല? ഉവ്വ. അത് ഇട്ടുകൊണ്ട് കൊച്ച് നടക്കുന്ന നടപ്പ് കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നി. വേറെ ഏതോ ഗ്രഹത്തിൽ നിന്ന് വന്ന സാധനമായിട്ടാണ് തോന്നി. നെകളിച്ച് കഴുത്ത് നീട്ടി നടക്കുന്ന തലമുറ, അവനവൻ്റെ പരിമിതിയും ശരീരത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ നൈമിഷികതയും തിരിച്ചറിയാത്തൊരു തലമുറ, അന്യനെ മോഹിപ്പിക്കാൻ സ്വന്തം ശരീരത്തെ വിനിയോഗിക്കുന്ന പൈശാചിക കെണിയിൽപ്പെട്ട സങ്കടം കൊണ്ട് ഞാനിത് പറയും. നമുക്കിതൊക്കെ മാറ്റിയെടുക്കാം. നെകളിച്ച് കഴുത്ത് നീട്ടി ഏറുകണ്ണിട്ട് നോക്കുന്നു. നേരെ നോക്കൂല, ഉദ്ദേശം വേറെ. മൂന്ന്, തത്തി തത്തി നടക്കുന്നു. എന്താണ്? ഹൈ ഹീൽഡ് ചെരുപ്പിട്ടാൽ അതും അറ്റം സൂചി പോലെ കൂർത്താണ്, തത്താതെ നടക്കാൻ പറ്റുമോ? ഉവ്വ. തത്തി തത്തി നടന്നിച്ച് കാലുളുക്കി കുഴമ്പിട്ട് തിരുമുന്ന ഒത്തിരി സ്ത്രീകളെ എനിക്കറിയാം. എനിക്കൊരു ചോദ്യമുണ്ടേ, ഈ ഹൈ ഹീൽഡ് ചെരുപ്പിട്ട് നടന്ന കുറെ കഴിയുമ്പോൾ ഉപ്പൂറ്റിയുടെ അവിടെ ബ്ലഡ് സർക്കുലേഷൻ ബ്ലോക്ക് ചെയ്യപ്പെട്ട് ഉപ്പൂറ്റി വേദന മാത്രമല്ല മുട്ടിന് വേദനയും റൂമാറ്റിസവും ഉറപ്പാണ് എന്ന് ഡോക്ടേഴ്സ് പറയും. ഒരു ചോദ്യമുണ്ട്, ദൈവം നൽകിയ കാലിൻ്റെ അറ്റം കൂർത്തതാണ് അല്ല. സർക്കാരുണ്ടാക്കിയ റോഡ് കൂർത്തതാണ് അല്ല. ഫ്ലാറ്റായ കാലിൽ ഫ്ലാറ്റായ ചെരുപ്പിട്ട് ഫ്ലാറ്റായ റോഡിൽ മര്യാദയ്ക്ക് നടന്നാൽ പോരെ? പോരാ. നെകളിച്ച് കഴുത്ത് നീട്ടി തത്തി തത്തി നടക്കണം. പിന്നെ കാൽ കൊണ്ട് ചെലമ്പൊലി കേൾപ്പിക്കുന്നു, ക്ലിങ് ക്ലിങ് ക്ലിങ്. എന്താണ്? പോകുന്ന വഴി ശബ്ദം കേൾപ്പിച്ച് സ്വർണ്ണക്കൊലുസ്, വെള്ളിക്കൊലുസ്. ഒരു ചോദ്യമുണ്ട്, സാധാരണ കാലയിൽ ചങ്ങലിടുന്ന ആർക്കാന്നറിയോ?
ഒന്നുകിൽ ആനയ്ക്ക്, ഇല്ലെങ്കിൽ തലയുടെ നട്ടൂരിപ്പോയ പാർട്ടിക്ക്. ഉറപ്പല്ലേ? ഉവ്വ, നിങ്ങൾ ശ്രദ്ധിച്ചു. ഈ ചലമ്പൊലി കേൾപ്പിച്ച് നടക്കുന്ന പാർട്ടികളിൽ പലതും ഒന്നുകിൽ മതയാനയായിരിക്കും, അല്ലെങ്കിൽ എവിടെയോ ചില നട്ടു പോയിട്ടുണ്ട്. നമുക്കതിൻ്റെ ആവശ്യമില്ല പ്രിയമുള്ളവരെ. ഇതൊക്കെ ആധുനികതയുടെ പേരിൽ സ്വന്തം ശാരീരിക സൗന്ദര്യത്തെ പ്രദർശിപ്പിക്കാനുള്ള കെണിയാണെന്നെങ്കിലും തിരിച്ചറിയും. ഇങ്ങനെ മുന്നോട്ട് പോയാൽ കുഴപ്പമെന്താ? നെറുകയിൽ ചൊറി പിടിപ്പിക്കും, സോറിയാസിസ്. പിന്നീട് കുറെ രോഗങ്ങളുടെ പട്ടിക ബൈബിളിൽ വാ വായിക്കുന്നു, എഴുതുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു പട്ടിക നന്നായിട്ടൊന്ന് വായിക്കും. യെശയ്യാവിന്റെ പ്രവചനം മൂന്ന് പതിനാറ്. മടങ്ങട്ടെ. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സ്ത്രീകൾക്ക് സുരക്ഷിതമുണ്ടാകും. ഒന്ന്, ഈ സ്ത്രീകൾ ഏത് പ്രായക്കാരായാലും ഞങ്ങൾ ഇന്നു മുതൽ ബഹുമാനിക്കുമെന്ന് തീരുമാനമെടുക്കണം. ഒരു നൂറ് പേരോട് പറയണം. രണ്ട്, സ്ത്രീകൾ സ്വയം തീരുമാനിക്കുക, ചിന്തിക്കുക, എൻ്റെ സൗന്ദര്യം നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല. ഞാൻ തുറന്നു പറയട്ടെ, സ്ത്രീകൾക്ക് ദൈവം നൽകിയ ഈ മനോഹരമായ സൗന്ദര്യം നാട്ടുകാർക്ക് പ്രദർശന വസ്തുവാക്കേണ്ടതല്ല. പിന്നെ വിവാഹ കൂദാശയ്ക്ക് ശേഷം മാത്രം ജീവിത പങ്കാളിക്കുള്ള ദൈവത്തിന്റെ വിലപ്പെട്ട സമ്മാനമാണ്, അനുഗ്രഹമാണ്. അതിനെ ഈ വിധം തച്ചുടയ്ക്കരുത്, ഈച്ച കയറുന്ന കുടങ്ങളാക്കി മാറ്റരുത്. ഈ രണ്ട് കാര്യത്തിൽ തീരുമാനമെടുക്കാം. സ്ത്രീകളോടുള്ള മനോഭാവം, സ്ത്രീകളുടെ മനോഭാവം മാറ്റി മാറ്റിയെടുക്കുക. ഏത് പാതിരാത്രിക്കും ആർക്കും എവിടെയും സഞ്ചരിക്കാം. പാശ്ചാത്യ നാടുകളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം കൂടുതലുണ്ടെന്നറിയാം. എങ്കിലും നാളെ മറിച്ച് സംഭവിക്കാതിരിക്കും. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പലതും ഒഴിവാക്കപ്പെടണം. ഈ ഒരു മനോഭാവം വളർത്തിയെടുക്കാൻ നമുക്ക് തീരുമാനിക്കാം. പ്രിയ സഹോദരങ്ങളെ, കൺമോഹം പിശാചിന്റെ തന്ത്രമാണ്. കണ്ണിന് മോഹമുണ്ടാക്കുന്ന തരത്തിൽ, അന്യർക്ക് മോഹമുണ്ടാക്കുന്ന തരത്തിൽ കണ്ണുകളിലൂടെ പിശാച് കയറുന്ന തന്ത്രത്തെ തിരിച്ചറിഞ്ഞ് ദൈവമക്കൾ അതിൽ നിന്ന് മാറണേ. നമുക്ക് തലകളെ വണക്കാം, കണ്ണുകളടയ്ക്കാം. ഞങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന നല്ല കർത്താവേ, നിങ്ങളുടെ വചനത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ നല്ല ചിന്തകൾക്കായി നന്ദി പറയും. ഈ ലോകത്തിൽ നിന്ന് വരുന്ന മൂന്ന് തന്ത്രങ്ങൾ, പിശാചിന്റെ മൂന്ന് കെണികൾ, കർത്താവേ, മൂന്ന് വലിയ ചതിക്കുഴികൾ ഏവയാണെന്ന് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൺമോഹം ഏദനിൽ വെച്ച് ആദ്യ മാതാവിനെ വഴിതെറ്റിക്കാൻ കാരണമായെങ്കിൽ, ദാവീദിനെ പാപത്തിലേക്ക് നയിക്കാൻ കാരണമായെങ്കിൽ, കർത്താവ് ഈ തലമുറയിലും ഞങ്ങളുടെ മുമ്പിൽ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ എന്നതുപോലെ പിശാചും അരുതാത്ത കാഴ്ചകളെ കാണിക്കുമ്പോൾ കർത്താവെ, നിന്റെ വചനം കൊണ്ട് നീ എങ്ങനെ ആ ദുഷ്ടന്റെ തന്ത്രങ്ങളെ ജയിച്ചു, ജീവനുള്ള ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. ആരാധനാഭാവത്തോടെ വീക്ഷിക്കേണ്ടത് ദൈവത്തെ മാത്രമാണ്. മനുഷ്യനെ ആരുമല്ല, മനുഷ്യ ശരീരത്തെയല്ല, മനുഷ്യന്റെ മോഹം ജനിപ്പിക്കുന്ന കാഴ്ചകളെയല്ല, മനുഷ്യന്റെ ശരീരത്തെയല്ല ആരാധനാഭാവത്തോടെ കാണേണ്ടത്. ജീവനുള്ള സ്രഷ്ടാവായ സ്നേഹത്തിന്റെ നിറകുടമായ ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവത്തെ മാത്രമേ ആരാധനാഭാവത്തോടെ വീക്ഷിക്കാവൂ എന്ന അങ്ങയുടെ വചനമനുസരിച്ച് ഇത്തരം പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കും. സ്ത്രീകളോടുള്ള മനോഭാവത്തിന് മാറ്റം വന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും ആദരിക്കുവാനും അപ്പോസ്തലനെ കൊണ്ട് എഴുതി ചേർത്താൽ അത് പ്രായോഗികമാക്കാൻ ഞങ്ങളെ പഠിപ്പിക്കും. സ്ത്രീകളുടെ തന്നെ മനോഭാവം മാറിയെടുക്കുക. അവിടുന്ന് വിലപ്പെട്ട ദാനമായി നൽകിയത് അന്യർക്ക് ഇടർച്ചയ്ക്ക് കാരണമാകാതെ കുടുംബത്തിനുള്ളിൽ, വിവാഹ ജീവിതത്തിനുള്ളിൽ അവയെ വിനിയോഗിക്കാനുള്ള വിവേകം ദൈവമേ പക്വതയോടെ വസ്ത്രധാരണവും സംഭാഷണവും ഇടപാടുകളും ചെയ്യുവാൻ വഴിതെറ്റിലേക്ക് പോകുന്നവർക്ക് സുബോധം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥനയുടെ നന്ദിയുടെ സ്തോത്രം. ഞാൻ അത്ഭുതങ്ങളുടെ ദൈവമായിരിക്കും സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നവർക്ക് സ്തോത്രം. ഒരു പുതിയ സംസ്കാരം, വചനത്തിന്റെ സംസ്കാരം, വിശുദ്ധിയുടെ സംസ്കാരം, ക്രൈസ്തവ സംസ്കാരം ഞങ്ങൾ പോകുന്ന നാട്ടിലൊക്കെ പ്രകടിപ്പിക്കുവാൻ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ അത് പരിശീലിപ്പിക്കുവാൻ ദൈവം ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. പ്രാർത്ഥനയുടെ നന്ദിയോടെ സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും ഞങ്ങളുടെ കാൽപിതാക്കന്മാരുടെയും വിലയേറിയ മാധ്യസ്ഥം അതിന് സഹായമാകണമേ. ഞങ്ങൾ അങ്ങേക്കും പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും കരയേറ്റുന്നു. ആമേൻ.